ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, എ സിയിൽ വെള്ളം നമ്മുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ലീക്ക് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ പ്രത്യേകിച്ച് എ സി ഇടുമ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കാൻ നോക്കാം. ആക്ച്വലി ഇത് സംഭവിച്ചത് ശനിയാഴ്ചയൊക്കെ ആയിട്ടാണ് വന്നത്. ഇത്ര കാര്യമാക്കിയിരുന്നില്ല. ശനിയാഴ്ച രാത്രിയായപ്പോൾ കൂടി. പക്ഷേ ഞായറാഴ്ച പിന്നെ നമുക്ക് ആളുകളെയും കിട്ടില്ല. പിന്നെ തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴാണ് നമ്മളത് നേരെയൊക്കെ. അപ്പോൾ അതേ ഞായറാഴ്ച രാത്രി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. ആക്ച്വലി ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എ സി നമുക്ക് മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഭയങ്കര ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ ബക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ ബെഡിൻ്റെ അടിയിലും കംപ്ലീറ്റ് അങ്ങോട്ട് വെള്ളം അങ്ങോട്ടായി ലീക്കായി ആകെ അലമ്പായി പോയി. ഇത് ഇത്രയും തുണികൾ നോക്കിക്ക് നനഞ്ഞ് ഇത്രയായി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. എ സിയുടെ ഈ ഒരു ലീക്കേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, അതെ കണ്ടോ, ഇങ്ങനെ ഒറ്റും. രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കിത് ഒറ്റും. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇത് ഡ്രെയിനേജ്. നമുക്കിതിന് ഡ്രെയിനേജ് ഒരു ട്രേ ഉണ്ട്. എ സി നമുക്കിതൊക്കെ തുറന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡ്രെയിനേജ് ട്രേ ഉണ്ട്. അപ്പോൾ ആ ട്രേ ബ്ലോക്ക് ആകുമ്പോഴൊക്കെ ഈ ഒരു സംഭവം സംഭവിക്കാം. അതായത് ട്രെയിന് ആ ഒരു ട്രേ ബ്ലോക്കായി കഴിയുമ്പോൾ ഈ ഡ്രെയിനേജ് നമ്മുടെ ഈ വെള്ളം, ഈ ഇതിലുള്ള വെള്ളം പുറത്തേക്ക് പോവില്ല, ഇത് അകത്തേക്ക് തന്നെ വീഴുകയാണ് ചെയ്യുന്നത് ഈ ഒരു ഡ്രെയിനേജ് ട്രേ ബ്ലോക്ക് ആകുമ്പോൾ. ഫസ്റ്റത്തെ കാരണം അത് തന്നെയാണ്. അപ്പം ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ആ ഒരു ബ്ലോക്കായത് എന്താണെന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റിപ്പയർ എല്ലാം മേലത്തെല്ലാം അടിച്ചു മാറ്റിയ ശേഷം നമുക്ക് ഇതൊരു ഡ്രെയിനേജ് ട്രേ ഒക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലെ അഴുക്ക് കാണിച്ചു തരാം. വേറൊരു കാരണം പറഞ്ഞാൽ ഉള്ളിൽ ഐസ് ഫോം ആയാലും നമുക്കിതുപോലെ വെള്ളം വരും. പിന്നെ അതല്ലാണ്ട് ഡ്രെയിനേജിൻ്റെ ആ ഒരു ഇത് പുറത്തേക്ക് പോകുന്ന ഒരു പൈപ്പുണ്ട്. ആ പൈപ്പ് വിള്ളുകയോ പൊട്ടുകയോ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ വരും. ഇങ്ങനെ രണ്ട് മൂന്നാല് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇതുപോലെ വെള്ളം വരാം. അപ്പം നമുക്കത് മെയിനായിട്ടുള്ള മൂന്നാല് റീസൺസാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നമുക്കിത് ബ്ലോക്ക് വന്നിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിൽ അഴുക്ക് ഉണ്ട് ഡ്രെയിനേജിൻ്റെ ട്രേയിൽ. അതിൽ അത് നമുക്കത് കറക്റ്റായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളത് സർവീസൊക്കെ ഇടയിലിടയിൽ ചെയ്യുന്നുണ്ട്. അതിൽ പൊടിയും കാര്യങ്ങളൊന്നും നെറ്റിലൊന്നും പൊടിയില്ല. അതൊക്കെ നമ്മൾ തുടച്ച് ക്ലീനാക്കി നമ്മളത് വെച്ച് കൊടുത്തിട്ട് ഇത് കണ്ടതേ, ഇത് ഇങ്ങനെ ബ്ലോക്ക് വന്നിരിക്കണം. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വെള്ളം പുറത്തേക്ക് പോകാതെ അകത്തേക്ക് തന്നെ ഒറ്റി ഒറ്റി റൂമിലൊക്കെ ആവുന്നത്. ഇത് ഈ ട്രേ ബ്ലോക്കായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതാണ്, ഉള്ളിൽ തന്നെ വീഴും. ബ്ലോക്ക് ഇല്ലെങ്കിൽ ഇത് നേരെ ഡ്രെയിനേജ് ട്രേയിൽ ട്രേ കൂടെ ഡ്രെയിനേജ് ട്യൂബിൽ കൂടെ പുറത്ത് പോകും. നമ്മളുടെ വീടിൻ്റെ പുറത്തേക്കുള്ള എ സിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാരണമാണ് മൂന്നാല് കാരണം. പിന്നെ ചില സമയം ഐസ് ഫോം ആകുമ്പോഴും അത് ഇതുപോലെ തന്നെ വെള്ളം ഉള്ളിലോട്ട് വരും. ഇപ്പം ചൂടാകുമ്പോൾ എല്ലാവരും വീടുകളിലുമുള്ള പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ വീഡിയോ ആക്കിയിട്ടത്. എല്ലാം അയച്ച ശേഷം അതിലൊരു ട്രേ കാണും, അത് നമുക്ക് ഒന്ന് ക്ലീനാക്കി എടുക്കുക ചെയ്യേണ്ടത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.